بسم الله الرحمن الرحيم. يسبح لله ما في السماوات وما في الأرض الملك القدوس العزيز الحكيم. هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. وآخرين منهم لما يلحقوا بهم وهو العزيز الحكيم. ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم. مثل الذين حملوا التوراة ثم لم يحملوها كمثل الحمار.
രണ്ട് ചോദ്യമുണ്ട് ഇവിടെ. ഒന്ന് മ്യൂസിക്കിൻ്റെ ഇസ്ലാമിക വിധിയാണ്. പിന്നെ എന്താണ് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ മാപ്പിളപ്പാട്ട് എന്ന പേരിൽ ആ ചിലർ മാപ്പിളപ്പാട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതേപോലെ പിന്നെ ഈ പാട്ടുകളുടെ ഇതിവൃത്തം ചിലത് പരലോകവും മരണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്, പക്ഷെ അത് മ്യൂസിക്കിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പള്ളികളിൽ മ്യൂസിക് ബുർദ, സംഗീതം അത് ഇസ്ലാമിക വീക്ഷണത്തിൽ നിഷിദ്ധവും വൻ പാപവുമാണെന്ന് തെളിവുകൾ അറിയിക്കുന്നുണ്ട് തെളിവുകൾ അറിയിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾക്ക് തഫ്സീർ എഴുതിയപ്പോൾ സഹാബികൾ നൽകിയ തഫ്സീറുകളും അതേപോലെ തന്നെ ചില തിരുമൊഴികളും ഈ വിഷയത്തിൽ ശ്രദ്ധേയാണ്. സൂറത്ത് ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമിനന്നാസ് മൻ യശ്തരി ലഹ്വൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹ്. ജനങ്ങളിൽ ചിലർ വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്നു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തെറ്റിക്കുന്നതിന് വേണ്ടി. അപ്പോൾ വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങി ആളുകളെ തെറ്റിക്കുന്നവർ ജനങ്ങളിലുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്താണ് ആളുകളെ വഴിതെറ്റിക്കുന്ന വിനോദ വാർത്ത? അതിനെ Abdullahi bin Abbas, Abdullahi bin Masud, Jabir bin Abdullah മൂന്ന് സഹാബികൾ വ്യാഖ്യാനിച്ചത് അത് സംഗീത പാട്ടാണ് എന്നുള്ളതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല മൂന്ന് തവണ അള്ളാഹുവിൽ സത്യം ചെയ്തു, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹുവാണ് സത്യം, ഹുവൽ ഗിന, അത് പാട്ടാണ് എന്നാണ് പറയേണ്ടത്. പാട്ടെന്ന് പറഞ്ഞാൽ സംഗീതത്തിൻ്റെ ലഹനിൻ്റെ അകമ്പടിയിലുള്ള പിന്നെ ആലാപനങ്ങൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതേപോലെ ജാബിർ റളിയല്ലാഹു തആല അൻഹു അവരുടെയൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇപ്രകാരം അവർ പറഞ്ഞു കാണാൻ സാധിക്കും. ഇമാം ഖതാദ ഇബ്നു ഖതാദ റളിയല്ലാഹു തആല അൻഹു അതേപോലെ തന്നെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇപ്രകാരം പറഞ്ഞത് കാണാൻ സാധിക്കും. ഇവിടെ വിനോദ വാർത്ത കൊണ്ടുള്ള ഉദ്ദേശം അത് സംഗീതമാണ്. അതുകൊണ്ട് തന്നെ സംഗീതം അത് നിഷിദ്ധമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നജ്മിൻ്റെ തുട അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ വതദ്ഹകൂന വലാ തബ്കൂൻ വഅൻതും സാമിദൂൻ. വിശുദ്ധ ഖുർആന്റെ വിഷയത്തിൽ അവിശ്വാസികൾ, മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ വിശിഷ്യ അവർ ആശ്ചര്യചിത്തരായി, അവർ ചിരിക്കുകയുണ്ടായി, അവർ കരഞ്ഞില്ല. അവരുടെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഅൻതും സാമിദൂൻ, അവർ നിഷേധിച്ചതും കളിയാക്കി ചിരിച്ചതും സാമിദീങ്ങളായ ഹാലിലാണ്. സാമിദ് എന്ന് പറഞ്ഞാൽ, സാമിദൂൻ എന്ന് പറഞ്ഞാൽ ഹിമ്യരികളുടെ, യമനികളുടെ ഭാഷയിൽ പാട്ടുപാടുന്നവരായി എന്നാണ്. സംഗീതം പൊഴിച്ച് വിശുദ്ധ ഖുർആനെ കളവാക്കി കളിയാക്കി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നത് എന്നാണ്. അത് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയത്തിൽ ആക്ഷേപിക്കുകയാണ്. ഇതേപോലെ വേറെ ചില ആയത്തുകൾക്കും സഹാബികൾ നൽകിയ തഫ്സീറുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ടുള്ള ഉദ്ദേശം സംഗീതമാണ് എന്നുള്ളത്. ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം ബുഖാരി താഴേക്കായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ലയകൂനന്ന ഫീ ഹാദിഹിൽ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. ലയകൂനന്ന ഫീ ഉമ്മത്തി അഖ്വാമുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എൻ്റെ ഉമ്മത്തികളിൽ ചിലരുണ്ടാകും, യസ്തഹില്ലൂൻ, അവർ അനുവദനീയമായി കാണും. എന്ത്? അൽ ഹിറ വൽ ഹരീർ, വ്യഭിചാരം. ഹരീർ എന്ന് പറഞ്ഞാൽ പട്ടുവസ്ത്രമാണ്, അത് പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്. അപ്പോൾ പുരുഷന്മാർക്ക് അത് അനുവദനീയമായി കാണുന്ന. അതേപോലെ വൽ ഖംറ വൽ മആസിഫ്, മദ്യവും മആസിഫ് എന്ന് പറഞ്ഞാൽ സംഗീതോപകരണങ്ങളും. അപ്പോൾ സംഗീതോപകരണങ്ങളെ അനുവദനീയമായി കാണുന്ന ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തികളിൽ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ അനുവദനീയമായിട്ട് അത് കാണുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണമെങ്കിൽ അതിൻ്റെ ഹുക്ം എന്താ? നിഷിദ്ധം എന്നുള്ളതാണ്. സംഗീതോപകരണങ്ങൾ നിഷിദ്ധമാണ്. ചില സംഗീതോപകരണങ്ങളുടെ വിഷയത്തിൽ റസൂലുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ഹറമൽ ഖംറ വൽ മൈസിർ എന്ന് തുടങ്ങുന്ന ഇമാ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖംർ നിഷിദ്ധമാക്കിയിരിക്കുന്നു, ചൂതാട്ടം നിഷിദ്ധമാക്കിയിരുന്നു. ആ ഗണത്തിൽ റസൂലുള്ള എണ്ണി വൽ കൂബത്ത, കൂബത്ത് എന്ന ചെണ്ടയാണ്, അതിനെണ്ണി. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മറ്റൊരു ഹദീസിൽ, സൗതാനി മൽഊനാനി ഫിദ്ദുന്യ വൽ ആഖിറ, രണ്ട് ശബ്ദങ്ങൾ ഇഹത്തിലും പരത്തിലും ശാപാർഹമാണ്, ശാപം കൊണ്ടുവരുന്ന ശബ്ദങ്ങളാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് എന്താ? ഒരു ശബ്ദം മിസ്മാറുൻ ഇൻദ നിഅമ വറന്നത്തുൻ ഇൻദ മുസീബ, ഒരനുഗ്രഹം കിട്ടിയാൽ നടത്തുന്ന മിസ്മാർ. മിസ്മാർ എന്ന് പറഞ്ഞാൽ എന്താ? കുഴലൂത്ത്, പുല്ലാങ്കുഴലൂത്ത്. അതിനെ ശപിക്കപ്പെട്ട ശബ്ദമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ചില ഉപകരണങ്ങളെ പ്രത്യേകം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്ത് പറയാണ്. ഇതേപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലയകൂനന്ന ഫി ഹാദിഹിൽ ഉമ്മത്തി ഖസ്ഫുൻ വമസ്ഖുൻ വ വഖദ്ഫുൻ, ഈ ഉമ്മത്തിൽ ഭൂമി പിളർന്ന് ഭൂഗർഭത്തിലേക്ക് ആളുകളെ ആഴ്ത്തുന്ന ഭൂകമ്പങ്ങൾ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ, ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അതേപോലെ തന്നെ മസ്ഖ് എന്ന് പറഞ്ഞാൽ രൂപമാറ്റം, ആളുകളുടെ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുക, മൃഗങ്ങളുടെ രൂപം, പ്രത്യേകിച്ച് കുരങ്ങിൻ്റെ പന്നിയുടെയൊക്കെ രൂപം, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. ഖദഫ് എന്ന് പറഞ്ഞാൽ ചരൽ വർഷം, കല്ലിൻ്റെ മഴ ശിക്ഷയായിട്ട് വരും എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അത് ലയകൂനൻ, അള്ളാഹുവിൽ സത്യം ചെയ്ത് ഉറപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ സഹാബികൾ ചോദിക്കുകയാണ്, മതാ ദാകയാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്നായിരിക്കും അത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ ശരിബുൽ ഖുമൂർ വത്തഖദുൽ ഖൈനാത്ത് വദറബു ബിൽ മആസിഫ്. മുസ്ലിമീങ്ങൾ മദ്യപാനം നടത്തുക, വത്തഖദുൽ ഖൈനാത്ത്, അവർ നർത്തകിമാരെ സ്വീകരിക്കുക, നടീ നടന്മാരെ സ്വീകരിക്കുക. നടീനടന്മാരെ സ്വീകരിക്കുക എന്ന് പറഞ്ഞില്ലേ, ചിലർ ചില നടന്മാരെ, ചിലർ ചില നടിമാരെ ഒക്കെ അവരുടെ പിന്നെ ആളുകളാക്കിയിട്ട് കൊണ്ടു നടക്കും. ഇതേപോലെ വദറബു ബിൽ മആസിഫ്, അവർ സംഗീതം പൊഴിക്കുക, സംഗീതം ഉപയോഗിക്കുക. മആസിഫ് എന്ന് പറഞ്ഞാൽ ആലാത്തുൽ മലാഹി എന്നാണ്, സംഗീതോപകരണങ്ങൾ. അത് വാദ്യോപകരണങ്ങളായാലും പിന്നെ മറ്റു ഉപകരണങ്ങളായാലും അതൊക്കെ മആസിഫിൽ ഉൾപ്പെടും. അപ്പോൾ മുസ്ലിമീങ്ങൾ ഇങ്ങനെ ഈ വാദ്യോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചാൽ ഈ ശിക്ഷ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ പറയാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരു വിഭാഗം ആളുകൾ മദ്യം സേവിക്കും. ലയശ്റബന്ന ഉനാസുൻ അൽ ഖംർ ഔ കമാ ഖാൽ വയുസമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, അവർ മദ്യം സേവിച്ച് മദ്യത്തിന് മദ്യത്തിൻ്റേതല്ലാത്ത പേര് വിളിക്കും, മദ്യത്തിൻ്റേതല്ലാത്ത പേര് വിളിക്കും. മനസ്സിലായില്ലേ? ആത്മീയ പാനി എന്നോ അങ്ങനത്തെ ഒക്കെ പേരുകൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറയാണ്, പ്രവചിക്കുകയാണ്. എന്നിട്ട് റസൂൽ പറയുന്നത് വയുഅസഫു അലാ റുഊസിഹിമുൽ മആസിഫ്, അവരുടെ തലക്ക് മുകളിൽ, അവർ മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുന്ന അവസരത്തിൽ അവരുടെ തലക്ക് മുകളിൽ സംഗീതോപകരണങ്ങൾ, സംഗീതം പൊഴിക്കും. എന്താ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അവർ ആദ്യാന്തമുള്ളവർ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടും, അവരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പന്നികളെയും കുരങ്ങന്മാരെയും ഉണ്ടാക്കുകയും ചെയ്യും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മുന്നറിയിപ്പ്. അവിടെ ഈ ഹദീസ് ഇതൊക്കെ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് ഒരു ആ വിഷയത്തിൽ തന്നെ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ കുറ്റമറ്റ പരമ്പരയെന്ന് വിശേഷിപ്പിച്ചതായ ഹദീസുകളാണ്. ഇവിടെ മദ്യപിച്ച ഒരു വിഭാഗം ആളുകൾ, അവർക്ക് മുകളിൽ സംഗീതം പൊഴിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ഭൂഗർഭത്തിലേക്ക് ആഴ്ത്തുകയും അവരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പന്നികളെയും കുരങ്ങന്മാരെയും ഉണ്ടാക്കുകയും ചെയ്യുന്നുള്ളതായ മുന്നറിയിപ്പാണ്. അവിടെ പന്നികളെയും കുരങ്ങന്മാരെയും ഉണ്ടാക്കും എന്നുള്ള മുന്നറിയിപ്പിനെ ചിലർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് സ്വഭാവം മാറ്റാണോ അതല്ല രൂപമാറ്റാണോ? മനുഷ്യന്മാരെ നേരെ ആ മൃഗങ്ങളാക്കിയിട്ട് രൂപം മാറ്റലാണോ, അതല്ല ഈ മനുഷ്യന്മാരുടെ സ്വഭാവമാക്കിയിട്ട്, സ്വഭാവം കുരങ്ങന്മാരുടെ സ്വഭാവം പന്നികളുടെ സ്വഭാവമാക്കിയിട്ട് മാറ്റലാണോ? അതിൽ പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസം കാണാൻ സാധിക്കും. ഏതായാലും അതൊരു അള്ളാഹുവിൻ്റെ ഉഖൂബത്ത്, ശിക്ഷയാണ് എന്നുള്ളതിൽ പക്ഷാന്തരമില്ല. അപ്പോൾ ഇവിടെ ഇത് സംഗീതത്തെക്കുറിച്ചുള്ളതായ പ്രശംസയാണോ, മഹത്വമാണോ, അതല്ല ഇത് ശാപാർഹമായ ശിക്ഷാർഹമായ ഒരു ഏർപ്പാടാണോ? അതിൽ ശിക്ഷാർഹമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പണ്ട് കാലങ്ങളിലെ അറബികൾ പറയും അൽ ഖിന ബരീദുസ്സിന, സംഗീതം അത് വ്യഭിചാരത്തിൻ്റെ അഞ്ചൽക്കാരനാണ്. അതുകൊണ്ട് ചിലർ പറഞ്ഞത് കാണാൻ സാധിക്കും, ബനു ഉമയ്യ ഗോത്ര പിന്നെ അമവികളോട് നിങ്ങൾ പിന്നെ ഈ സംഗീതം കേൾക്കുന്നത് അവസാനിപ്പിക്കണം. ഇസ്ലാമിക ലോകത്തെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ സംഗീതം പൊഴിക്കുന്ന, സംഗീതം ആസ്വദിക്കുന്നവരെ സാക്ഷ്യത്തിന് വരെ സ്വീകരിക്കാൻ പറ്റൂല എന്നുള്ള, സാക്ഷിയാക്കിയിട്ട് ഒരാളെ ആവശ്യമായി വന്നാൽ അതിന് വരെ സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ ഫുഖഹാക്കളുണ്ട്. അങ്ങനെയുള്ള സംഗീതം എങ്ങനെയാണ് ആളുകൾ ആ സംഗീതത്തിൻ്റെ അകമ്പടിയിൽ ഉള്ള പാട്ടുകൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഫേസ്ബുക്കിൽ, അതേപോലെ തന്നെ ഈ പിന്നെ ഈ ആധുനിക യുഗത്തിൽ പിന്നെ മാധ്യമങ്ങൾ പലതാണ്, സൈബർ യുഗത്തിൽ അഗണ്യാണ്, അതിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ഇത് മഹാ അപകടമാണ്. പള്ളിയിൽ സംഗീതാകമ്പടിയോട് കൂടിയുള്ള ബുർദ അതൊരു വെറുതെ ഏർപ്പാട് മാത്രമല്ല, അത് പടച്ച തമ്പുരാൻ്റെ അടുക്കൽ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. പള്ളിയിൽ നഷ്ടപ്പെട്ടത് അനൗൺസ് ചെയ്യാൻ പാടില്ല, അതന്വേഷിച്ച് പറഞ്ഞ് നടക്കാൻ വരെ പാടുള്ളതല്ല. പള്ളീൻ്റെ ഹുർമത്ത് അത്രമാത്രം. അങ്ങനെയുള്ള പള്ളിയെ സംഗീതം പൊഴിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഇതിവൃത്തം എന്തായാലും ശരി, അതിനി കാമമായാലും വർണ്ണനയായാലും ഇനി ബുർദയായാലും എന്തായാലും അത് മഹാപകടം. ഈ സംഗതി ദീനിൽ നിഷിദ്ധാണ്, പാടുള്ളതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശക്തമായ രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ സംഗീതത്തെക്കുറിച്ചുള്ളതായ തിരുമൊഴികളെ പറഞ്ഞിട്ടുള്ളത്. അത് കാരണത്താൽ തന്നെ അത് വൻപാപങ്ങളിൽ എണ്ണപ്പെടുന്നതാണ്. വൻപാപങ്ങളിലാണ് സംഗീതം എണ്ണപ്പെടുക.
അതുകൊണ്ടത് വളരെ ഗൗരവത്തിലാണ് മുസ്ലിമീങ്ങൾ കാണേണ്ടത്. ചിലരെന്ത് ചെയ്യും, ആ പണ്ഡിതൻ ഇങ്ങനെ ഫത്വ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പണ്ഡിതൻ ഇങ്ങനെ ഫത്വ പറഞ്ഞിട്ടുണ്ടല്ലോ. പണ്ഡിതന്മാരുടെ ഫത്വ ഒരു ഭാഗത്തും അതേപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശക്തമായ താക്കീത് ഒരു ഭാഗത്തും, അത് കാരണത്താൽ ഇത് വൻപാപമാണെന്ന പണ്ഡിതന്മാർ, ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ നിലപാടുകൾ ഒരു ഭാഗത്തും ഉണ്ടാകുമ്പോൾ ബുദ്ധിയുള്ള മനുഷ്യന്മാർ ആലോചിക്കേണ്ടത് ചിന്തിക്കേണ്ടത് എന്താണ്? ഈ വിപത്തിനെ നമ്മൾ വർജിക്കുക എന്നുള്ളതാണ്. അത് മഹാമുസീബത്താണ് എന്നുള്ളതാണ്. ഞാനത് പറയാൻ കാരണം എന്താ, സംഗീതത്തിൻ്റെ വിഷയത്തിൽ ചില പിന്നെ പണ്ഡിതന്മാർ വ്യത്യസ്ത വീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ചില അവസ്ഥകളിൽ ഇബ്നു ഹസമിനെ പോലുള്ളതായ ചില പണ്ഡിതന്മാർ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്ഥിരപ്പെട്ട തിരുമൊഴികൾ, അതിനു മുമ്പിൽ ഈ മനുഷ്യന്മാരുടെ നിലപാടെന്താണ്? ഇത് വൻപാപങ്ങളാണെന്ന് പറഞ്ഞ് ഇതിനെക്കുറിച്ച് ഗൗരവ കരുതലെടുക്കാൻ പറഞ്ഞ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ നിലപാടുകൾ, അതിനെക്കുറിച്ച് എന്താണ് ഈ മനുഷ്യന്മാരുടെ നിലപാടുകൾ? അതുകൊണ്ടത് വളരെ സൂക്ഷിക്കപ്പെടേണ്ടതായ ഒരു വിപത്താണ് ഇത്തരം പിന്നെ ഈ സംഗീതം, അതേപോലെ തന്നെ സംഗീതത്തിൻ്റെ അകമ്പടിയിലുള്ളതായ പാട്ടുകൾ, അതേപോലെ തന്നെ ബെയ്ത്തുകൾ, ഇതൊക്കെ അത് മുസ്ലിമീങ്ങൾക്ക് പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ ഒരു പിന്നെ സംഗതിയിലൂടെ ഇനി ഇപ്പം ഖുർആൻ പാരായണം ഉണ്ടല്ലോ, ഖുർആൻ ഖുർആൻ പാരായണമല്ല, ഖുർആൻ്റെ അർത്ഥം അതിനെ മലയാളത്തിലാക്കി അതിൻ്റെ കാവ്യാവിഷ്കാരം നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ ആശയാർത്ഥം അതിനെ കാവ്യാവിഷ്കാരമാക്കി കവിതകളാക്കിയിട്ട് ആ കവിത ആലാപനം നടത്തുന്നുണ്ട്. അത് സംഗീതത്തിൻ്റെ അകമ്പടിയിൽ, സംഗീതത്തിൻ്റെ അകമ്പടിയിൽ ചില സംഘടനകൾ അതൊരു വലിയ മേനിയായിട്ടാണ് അവരെന്ത് ചെയ്യണത്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങൾ എത്തിപ്പെട്ട ഒരു പിന്നെ ദുർഗതി. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളിൽ നിന്ന്, അവിടുത്തെ ജീവിതത്തിന് സാക്ഷിയായ സഹാബികളിൽ നിന്ന് ഒരു വിവരണവും വ്യാഖ്യ വിശദീകരണവും നമുക്ക് നിലപാട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമിഅന വ അതഅന, നമ്മളത് കേട്ടു, നമ്മളതനുസരിച്ചു എന്നുള്ളതായിരിക്കണം. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.